കേരളത്തിൽ IS റിക്രൂട്ട്മെൻറ് വ്യാപകമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. കേരളത്തിലെ ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റി. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ട് മതരാഷ്ട്രവാദികളെന്നും പി ജയരാജൻ. കണ്ണൂരിലെ പ്രാദേശിക ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി ജയരാജന്റെ പ്രതികരണം.
കേരളത്തിൽ നിന്നും IS-ലേക്ക് യുവാക്കളുടെ റിക്രൂട്ട്മെന്റ് നടന്നതായി വർഷങ്ങൾക്കു ശേഷം സിപിഎമ്മും തുറന്നു സമ്മതിച്ചു. കേരളത്തിലെ യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ വഴിതെറ്റിയെന്നും സംസ്ഥാനത്തെ IS recruitment ഗൗരവത്തോടെ കാണണമെന്നും പി ജയരാജൻ പറഞ്ഞു.
IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള 4 ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല ചെയ്യപ്പെട്ടല്ലോ. അതാണ്. അപ്പോൾ അത് ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായിട്ടുള്ള സന്ദേശത്തിന് സ്വാധീനിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന വഴിതെറ്റിയവർ. റിക്രൂട്ട്മെൻറ്റ് നടന്നല്ലോ, റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ അപൂർവം ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്.
ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളെന്നും പി ജയരാജൻ ആരോപിക്കുന്നു.
അതേസമയം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മുസ്ലിം രാഷ്ട്രീയം. ഇതാണ് മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മുസ്ലിം രാഷ്ട്രീയം അത് നേതാക്കന്മാരുടെ അധികാര താല്പര്യങ്ങൾ ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ സലഫിസത്തിൻ്റെ ഭാഗമായി ആശയതലം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. ഇവയൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായിട്ടുള്ള ആശയങ്ങളുണ്ട്.
താനെഴുതുന്ന പുസ്തകത്തിലെ ഉള്ളടക്കത്തെക്കുറിച്ചാണ് ജയരാജൻ പ്രാദേശിക ദൃശ്യമാധ്യമത്തിൽ തുറന്നു പറഞ്ഞത്. വരുന്ന ഒക്ടോബർ മാസം IS-നെ കുറിച്ച് പ്രതിപാദിക്കുന്ന പി ജയരാജന്റെ വിവാദ പുസ്തകം പ്രസിദ്ധീകരിക്കും. janam, Kannur.